മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Matthew's Gospel chapter seven verse twelve. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. ഇറ്റലിയിൽ അവധിക്കാലം ചെലവഴിക്കാൻ എത്തിയ ഒരു അമേരിക്കൻ കുടുംബത്തെക്കുറിച്ച് ഏതാനും വർഷം മുമ്പ് റീഡേഴ്സ് ഡൈജസ്റ്റിൽ ഒരു ലേഖനം വന്നിരുന്നു. അപ്പനും അമ്മയും രണ്ട് ചെറിയ കുട്ടികളും ഉൾപ്പെട്ടതായിരുന്നു ആ കുടുംബം. പഴയ തെരുവുകളും ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന ദേവാലയങ്ങളും സന്ദർശിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരു കാർ വാടകയ്ക്കെടുത്ത് വടക്കേ ഇറ്റലിയിൽ നിന്നും അവർ യാത്രയായി. തെക്കേ ഇറ്റലിയിലെ വിജനമായ തെരുവോരങ്ങളിലൂടെയായിരുന്നു അന്നത്തെ അവരുടെ യാത്ര. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാകും. കുടുംബനാഥനായ റെഗ് നല്ല വേഗതയിൽ ഓടിക്കുകയായിരുന്നു. കാറ് നന്നായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പട്ടണത്തിലെത്തി ക്ഷീണം അകറ്റണം, ഇതായിരുന്നു ലക്ഷ്യം. ഭാര്യ മാഗി കാറിന്റെ പിൻസീറ്റിൽ ഉറക്കം വരാതിരിക്കാൻ ആവുന്നത്ര പരിശ്രമിച്ചുകൊണ്ടിരുന്നു. എട്ടു വയസ്സുകാരി മകൾ എലനോർ അമ്മയുടെ മടിയിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞിരുന്നു. മൂത്ത മകൻ പന്ത്രണ്ടുകാരൻ നിക്കോളാസ് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി വെറുതെ ഇരിക്കുന്നു. അവന്റെ കണ്ണിലുമുണ്ട് ക്ഷീണം. ഈ സമയം അമിത വേഗത്തിൽ മറ്റൊരു കാർ അവർക്ക് പിന്നാലെ വരുന്നത് റെഗ് ശ്രദ്ധിച്ചു. അത് മറ്റൊരു യാത്രാ വാഹനമാണെന്ന ധാരണ തൊട്ടടുത്ത നിമിഷം തന്നെ റെഗിൽ നിന്നും അപ്രത്യക്ഷമായി. കാരണം പിന്നാലെ വന്ന വാഹനത്തിനുള്ളിലിരിക്കുന്നവരുടെ കയ്യിലെ നിറതോക്കുകൾ സൈഡ് ഗ്ലാസിലൂടെ അവ്യക്തമായി റെഗിന് കാണാമായിരുന്നു. അതോടെ ജീവന് വേണ്ടിയുള്ള മരണപ്പാച്ചിലായി. പക്ഷെ അതിവേഗമെത്തിയ വാഹനത്തിൽ നിന്നും അക്രമികൾ തുരുതുരാ റെഗിനും കുടുംബത്തിനു നേരെ അപ്പോഴേക്കും നിറയുതിർത്ത് കഴിഞ്ഞിരുന്നു. വലിയ സ്ഫോടനത്തോടെ കാറിന്റെ പിൻഗ്ലാസുകൾ തകർന്നു വീണു. എന്നിട്ടും വണ്ടിയുടെ നിയന്ത്രണം വിടാതെ റഗ് സംരക്ഷിച്ചു. കുട്ടികളും മാഗിയും ഉറക്കെ കരഞ്ഞു. ദൈവകൃപയെന്ന് പറയട്ടെ, എവിടെ നിന്നാണെന്നറിയില്ല, ഒരു പോലീസ് വാഹനം എതിർ ദിശയിൽ നിന്നും വരുന്നത് അവർ കണ്ടു. അതോടെ തൊട്ടു പിന്നാലെ എത്തിയ അക്രമികൾ മറ്റൊരിടവഴിയിലൂടെ രക്ഷപ്പെടുകയും ചെയ്തു. ആശ്വാസത്തോടെ റഗും മാഗിയും ദൈവത്തിന് നന്ദി പറഞ്ഞു. എന്നാൽ മൂത്ത മകൻ നിക്കോളാസ് മാത്രം എന്താണ് ഒന്നും മിണ്ടാത്തതെന്ന് അമ്പരപ്പോടെ അവർ ശ്രദ്ധിച്ചു. അപ്പോഴാണ് അവന്റെ തലയ്ക്ക് പിന്നിൽ നിന്നും രക്തത്തുള്ളികൾ ഒഴുകിയിറങ്ങുന്നതും അവൻ മരണപരാക്രമം കാട്ടുന്നതും അവർ ശ്രദ്ധിച്ചു.
പോലീസുകാരുടെ സഹായത്തോടെ അതിവേഗം അവർ നിക്കോളോസിനെ ആശുപത്രിയിൽ എത്തിച്ചു. കാറിന്റെ ചില്ലുകൾ പൊട്ടിത്തകർന്നതിൽ നിന്നുണ്ടായ പരിക്കായിരിക്കാം അതെന്നായിരുന്നു മാതാപിതാക്കളുടെ ധാരണ. എന്നാൽ അത് വെടിയുണ്ടയേറ്റ മുറിവാണെന്നും അവൻ മരണവുമായി മുഖാമുഖമാണെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഹൃദയം തകർന്ന് അവർ നിലവിളിച്ചു. ആ വിലാപം ഒടുങ്ങും മുമ്പേ നിക്കോളാസിന്റെ ജീവനും പറന്നകന്നിരുന്നു. അവർ പൊട്ടിക്കരഞ്ഞുപോയി. മനം നുറുങ്ങിക്കരയുന്ന മാഗിയുടെ കരങ്ങൾ ചേർത്തണച്ച് റിഗ് പറഞ്ഞു, ദൈവം നമുക്ക് നൽകിയ മകനെ ദൈവം തിരിച്ചെടുത്തു. പക്ഷെ അവനിലൂടെ ഈ ലോകത്തിനൊരു നന്മ ചെയ്യാൻ നമുക്കാവില്ലേ? മാഗിയുടെ കണ്ണുകളും അത് കേട്ടപ്പോൾ വിടർന്നു. അവരിരുവരും പ്രാർത്ഥിച്ചാലോചിച്ച ശേഷം ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ, നിക്കോളാസിന്റെ ആത്മാവ് ദൈവസന്നിധിയിൽ എത്തിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അവൻ ഞങ്ങൾക്കും നാടിനും എന്നും പ്രിയപ്പെട്ടവനായിരുന്നു. അവന്റെ ശരീരവും അവയവവും ആരുടെയെങ്കിലും ജീവൻ ഉപകരിക്കുമെങ്കിൽ ദാനം ചെയ്യാൻ ഞങ്ങളിതാ സന്തോഷപൂർവ്വം സമ്മതിക്കുന്നു. ആ വാക്കുകൾ ആനന്ദത്തോടെയാണ് ഡോക്ടർമാർ സ്വീകരിച്ചത്. കാരണം അവയവദാനം ഹൃദയപൂർവ്വം നൽകാൻ തയ്യാറാകുന്നവർ അന്ന് വളരെ ചുരുക്കമായിരുന്നു. നിക്കോളാസിന്റെ ഹൃദയം ആ നാട്ടിലെ ഒരു പിഞ്ചു ബാലികയ്ക്കാണ് ലഭിച്ചത്. കരൾ മറ്റൊരാൾക്ക്, വൃക്കകൾ രണ്ടു പേർക്ക്, കണ്ണുകൾ രണ്ടു കുട്ടികൾക്ക്. അങ്ങനെ നിക്കോളാസിലൂടെ ഏഴുപേർ പ്രകാശമാനമായ ലോകത്തിലേക്ക് പ്രവേശിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ റിഗിനെയും മാഗിയെയും എലനോറിനെയും ഏതാനും പേർ ഇറ്റലിയിലേക്ക് ക്ഷണിച്ചു. ഏക മകന്റെ മരണത്തിനിടയാക്കി ആ സ്ഥലത്തേക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് അവർ പോയത്. എന്നാൽ അത്ഭുതകരമായ കാഴ്ചയായിരുന്നു ആ കുടുംബം അവിടെ കണ്ടത്. നിക്കോളാസിന്റെ അവയവങ്ങൾ സ്വീകരിച്ച ഏഴുപേരും അവരുടെ കുടുംബവും ഒരു നാടൊരുമിച്ച് ആ മാതാപിതാക്കളെ സ്വീകരിക്കാനെത്തിയിരുന്നു. ഈ സംഭവം പത്രമാധ്യമങ്ങൾ വാർത്തയാക്കി. അങ്ങനെ അവയവദാനത്തിന് അനേകർ മുന്നോട്ട് വരാനിടയായി. നിക്കോളാസ് ഇഫക്ട് എന്ന വിശേഷണം പോലും ഇറ്റലിയിൽ ഉണ്ടായത് അവയവദാനത്തിന് ഈ കുടുംബം കാട്ടിയ മഹാമനസ്കതയിൽ നിന്നായിരുന്നു അത്രേ. വിശുദ്ധ മദർ തെരേസ പറയുന്നുണ്ട്, എന്റെ ദൈവത്തെ അനുകരിച്ച് എനിക്ക് സൗജന്യമായി കിട്ടിയത് സൗജന്യമായി പാവപ്പെട്ടവർക്ക് കൊടുത്തുകൂടെ? അതേ, ബൈബിളിലെ ഈ സുവർണ നിയമം, നിങ്ങൾ മറ്റുള്ള എന്ത് പ്രതീക്ഷിക്കുന്നു അത് അങ്ങോട്ട് കൊടുക്കുക. ഈ സുവർണ നിയമം ജീവിക്കുമ്പോൾ അത് നമുക്കേറെ സംതൃപ്തി നൽകുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.